ഇന്നൊരു variety snack റെസിപ്പിയാണ്. അടിപൊളി ടേസ്റ്റായിട്ടുള്ള, കാണാനും നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക്. അപ്പോൾ റെസിപ്പി കണ്ടു നോക്കുക. ആദ്യമായിട്ട് നമുക്ക് സ്നാക്സിന് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് റെഡിയാക്കിയിട്ട് എടുക്കണം. അതിനായിട്ടൊരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായിട്ട് വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അല്പം കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ചേർക്കുന്നുണ്ട്. കറിവേപ്പില ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.5 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരണം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു 3 സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതുകൂടെ ചേർത്തിട്ടുണ്ട്. 3 വലിയ സവാളയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. സവാള ഒരുപാട് വഴന്ന് ഗോൾഡൻ കളർ ആവേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നാൽ മതി. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 3/4 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. പൊടികൾ ഒരുപാടായി പോവരുത്, വളരെ കുറഞ്ഞ മസാല പൗഡേഴ്സാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. ഈ പൊടികളുടെയൊക്കെ റോ ടേസ്റ്റൊക്കെ നന്നായിട്ടൊന്ന് മാറി മസാലയൊക്കെ നന്നായിട്ട് മൂത്തിട്ട് കിട്ടട്ടെ.
നമ്മുടെ മസാലയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കുറച്ച് ബീഫ് ഫ്രൈ ആക്കിയിട്ടുള്ളതുണ്ടായിരുന്നു, അതൊന്ന് മിക്സിയിലിട്ടിട്ട് ചെറുതായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ടെടുക്കുക. ഈ ബീഫിൻ്റെ ടേസ്റ്റൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തീ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം കുറച്ച് സമയം ഒന്ന് അടച്ചിട്ട് വെക്കുക. അപ്പോഴേക്കും നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഇതാ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് വഴന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ബീഫൊക്കെ നന്നായിട്ട് മസാലയിൽ ചേർന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം മല്ലിയില അരിഞ്ഞത് കൂടെ ചേർത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. നമ്മുടെ മസാല ഇവിടെ റെഡിയാണ്.
അപ്പോൾ നമുക്ക് സ്നാക്ക് റെഡിയാക്കി തുടങ്ങാം. അതിനായിട്ട് ആദ്യമായി നമുക്കൊരു മൈദ പേസ്റ്റ് റെഡിയാക്കി എടുക്കാനുണ്ട്. കുറച്ച് മൈദ ഒരു ബൗളിലെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പേസ്റ്റ് പരുവത്തിൽ കലക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിവിടെ മാറ്റി വെക്കാം. സ്നാക്സിന് വേണ്ടിയിട്ട് ഞാൻ സമോസ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇത് വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഒരു ഈസി വേർഷൻ കാണിക്കുന്നത് കൊണ്ട് ഇതെടുത്തെന്ന് മാത്രമേ ഉള്ളൂ. വീട്ടിൽ സമോസ ഷീറ്റ് മൈദ പരത്തി ഉണ്ടാക്കുന്നവർ അങ്ങനെ എടുത്താലും മതി. ഇനി നമുക്ക് സ്നാക്ക് റെഡിയാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേ രീതിയിൽ സമോസ ഷീറ്റ് ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഒരു ഷീറ്റ് കൂടെ ഈ രീതിയിൽ വെച്ച് കൊടുക്കുക. ഒന്നിന് കുറുകെ ഒന്നായിട്ട് വരുന്ന രീതിയിൽ സമോസ ഷീറ്റ് ഇതേ രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ ഫില്ലിങ് നമുക്ക് ഇതേ രീതിയിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കിയിട്ടുള്ള മൈദ പേസ്റ്റ് ഉണ്ടല്ലോ, അതൊരു ബ്രഷിലാക്കിയിട്ട് ഇതേ രീതിയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഇത് ലോക്കായിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. കൈ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കുക. നന്നായിട്ട് ഇത് ഒട്ടിയിരുന്നെങ്കിൽ മാത്രമേ ഇത് ഫ്രൈ ആക്കുന്ന സമയത്ത് മസാല പുറത്ത് വരാതിരിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഒരു കത്തി വെച്ചിട്ട് ചെറുതായിട്ട് ഇതേ രീതിയിലൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ അടുത്ത സൈഡ് കൂടെ നമുക്ക് കത്തി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കുക.
അപ്പോൾ ഇത്രയുള്ള പരിപാടി ഇതേ രീതിയിൽ ചെയ്തെടുക്കുക. നമ്മൾ മൈദ പേസ്റ്റ് ബ്രഷ് വെച്ച് തേച്ച് കൊടുത്തത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് അവിടെ ഒട്ടിയിരുന്നോളും. ഇനി ഇതിൻ്റെ അറ്റം വശം ഒന്ന് പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്നുണ്ടാവും. അത് നമുക്ക് താഴോട്ടൊന്നാക്കിയിട്ട് കൈ വെച്ചിട്ടൊന്ന് പ്രസ്സാക്കി കൊടുത്താൽ മതി. എല്ലാ വശവും നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് പ്രസ്സാക്കി കൊടുക്കുക. എല്ലാ വശവും ലോക്കായിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. ഞാനിപ്പോൾ കുറച്ച് മൈദ പേസ്റ്റ് കയ്യിലെടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് അപ്ലൈ ആക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് എല്ലാ വശവും സീലായിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഇതാ നമ്മുടെ ഒരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ രീതിയിൽ എല്ലാതും ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ എല്ലാ സമോസ ഷീറ്റ് വെച്ചിട്ടും ഇതേ രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ വറുത്ത് കോരാം. എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് സ്നാക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഇത് ഓയിലിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇത് പെട്ടെന്ന് റെഡിയായിട്ട് വരും കേട്ടോ. ഒരുപാട് കുക്കിംഗ് ടൈമൊന്നും വരുന്നില്ല. ഇത് പെട്ടെന്ന് റെഡിയായിട്ട് വരും. ഇതിൻ്റെ ഒരു വശം ഒന്ന് കളർ ചേഞ്ചായിട്ട് വരുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് വശം ഒന്ന് ഗോൾഡൻ കളറായി മാറി വന്നു കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. ഇത് പെട്ടെന്ന് റെഡിയായിട്ട് വരും. ഒട്ടും ഓയിലൊന്നും കുടിക്കില്ല. അപ്പോൾ തന്നെ നമ്മുടെ സ്നാക്കൊക്കെ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ട് ഒരു സ്ട്രെയിനറിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡിയാണ്. പുറമേ നല്ല ക്രിസ്പി ആയിട്ട് ആകെ നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആയിട്ട് നല്ല അടിപൊളി സ്നാക്കാണ്. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ കിടിലൻ രുചിയിൽ Thread samoosa ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ സിമ്പിളാണ് റെഡിയാക്കി എടുക്കാനായിട്ട്. ഫസ്റ്റ് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുമ്പോൾ വലിയ പ്രശ്നമാണ് തോന്നും. പിന്നെ അത് രണ്ടാമത്തതൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. നല്ല ഈസി ആയിട്ട് റെഡിയാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന എന്നാൽ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നല്ല ക്രിസ്പി ആയിട്ടാണ് ഈ സ്നാക്ക് ഇരിക്കുന്നത്. നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം. നല്ല ടേസ്റ്റുള്ള ബീഫിൻ്റെ ഫില്ലിങ്ങാണ് അകത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കിടിലൻ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും.